ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഓഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇന്ന് എൻ്റെ ആദ്യത്തെ പ്രഗ്നൻസിയുടെ സ്കാനിങ് ആയിരുന്നു. കുട്ടിയുടെ ഡേറ്റ് സ്കാനിങ്, അൾട്രാസൗണ്ട് സ്കാനിങ്, അത് എത്ര ദിവസമായി എന്നറിയാനും കുട്ടിയുടെ ഹാർട്ട് ബീറ്റിന് കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സ്കാനിങ് ആയിരുന്നു. അപ്പോൾ വളരെയധികം ആകാംക്ഷയിലായിരുന്നു ഞാൻ. പരിശുദ്ധ അമ്മയോടും ഈശോയോടുമൊക്കെ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ഉള്ളതുകൊണ്ട്, ഒത്തിരി ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം ഒരു ഭയമോ പേടിയോ ഒന്നും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നില്ല. കാരണം യാതൊരു തരത്തിലുള്ള നെഗറ്റീവ്സോ ആയിട്ടുള്ള ഒരു കാര്യം പോലും ഞാൻ ചിന്തിക്കാറില്ല. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. ഞാൻ എവിടെ പോയാലും എവിടെ യാത്ര ചെയ്താലും മാതാവ് കൂടെ വരണം എന്നൊരു ആഗ്രഹം വെക്കാറുണ്ട്. കാരണം ഞാൻ ചിലപ്പോഴൊക്കെ തനിച്ച് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട്ടിന് വിളിക്കുന്നത് വേറെ ആരെയല്ല, മാതാവിനെ ആയിരിക്കും കൂട്ടിന് വിളിക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയോട് കൂടെ വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ അമ്മ എനിക്ക് 2-3 വചനങ്ങൾ എനിക്ക് തന്നു. ആ സമയത്ത് എൻ്റെ നാവിൻ തുമ്പിലേക്ക് വന്ന ഒരു വചനം ഇതായിരുന്നു: നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ഇതൊരു വചനമായിരുന്നു. രണ്ടാമത് 91-ാം സങ്കീർത്തനത്തിലെ വചനമാണ്. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ഈ വചനമാണ് എനിക്ക് എൻ്റെ അധരത്തിലൂടെ പുറത്തേക്ക് വന്നത്. ഞാൻ ആ സമയത്ത് ഈ വചനം പരിശുദ്ധ അമ്മയോട് യേശുനാമത്തിൽ പ്രാർത്ഥിച്ച് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇവിടെ നിന്നും വീട്ടിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. ഞാൻ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് റിസൾട്ട് കിട്ടിയപ്പോൾ ഡോക്ടറെ കാണിക്കണമെന്നും എത്രയും പെട്ടെന്ന് ആ റിസൾട്ടിനുള്ളിലുള്ള കാര്യങ്ങൾ അറിയണമെന്നുള്ള ഭയങ്കര ആകാംക്ഷ. അപ്പം എന്നെ പോലെയുള്ള ഓരോ ഫസ്റ്റ് പ്രഗ്നൻസി ആയിരിക്കുന്ന ചിലപ്പോൾ ഒരുപക്ഷെ എല്ലാ അമ്മമാർക്കും ഇതേ ഒരു ആകാംക്ഷ തന്നെയായിരിക്കും. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ യാതൊരു കുഴപ്പങ്ങളും ഒന്നും തന്നെയില്ല, എല്ലാം നോർമലാണ്. അപ്പോൾ ഇത് വളരെ എനിക്ക് വളരെ അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം ഈ പ്രഗ്നൻസി പോലും ഞാൻ അറിഞ്ഞില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. പിന്നെ കുട്ടിയുടെ വളർച്ച കാര്യങ്ങളൊക്കെ എല്ലാം നോർമലായിരുന്നു. കുട്ടിയുടെ പൊസിഷനൊക്കെ നോർമലായിരുന്നു. യാതൊരു പ്രശ്നങ്ങളോ ഹാർട്ട് ബീറ്റിനോ മറ്റു കാര്യങ്ങൾക്കോ ഒരു പ്രശ്നമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
എല്ലാം നോർമൽ. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കർത്താവിന് നന്ദി പറയുകയും ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എങ്ങനെയായി തീരുമെന്നുള്ളതിലൊരു പേടി എനിക്കുണ്ടായിരുന്നു. അപ്പം ഈ ഇത്തരമൊരു സിറ്റുവേഷനിൽ എനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപക്ഷെ കുട്ടിയെ ബാധിച്ചേക്കാം എന്നുള്ളൊരു ഇതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുപോലെ ഒരുപക്ഷെ അബോർഷൻ തന്നെ സംഭവിച്ചേക്കാം എന്നുള്ള ആ ഒരു പ്രതീക്ഷയൊക്കെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, പേടി. പക്ഷേ അങ്ങനെയൊന്നും വരുത്താതെ തമ്പുരാൻ അത്ഭുതകരമായിട്ട് കൊണ്ടുപോകുന്നു. കാരണം വേറൊന്നുമല്ല, സാധാരണ എനിക്ക് തോന്നുന്നു പ്രഗ്നൻസിയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന വൊമിറ്റിങ്, മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെയൊന്നും തന്നെ ദൈവം വരുത്തിയില്ല എന്നുള്ളതാണ്. എൻ്റെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാനൊരു ആർത്രൈറ്റീസ് രോഗിയാണ്. എനിക്ക് എൻ്റെ രണ്ട് കാലിനും ആമവാതമാണ്. അപ്പോൾ മെഡിസിൻ എടുക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നറിയുന്നത്. അപ്പോൾ ഇത് വേറെ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ ആ സമയത്ത് ഡോക്ടർമാർ പറഞ്ഞത് പ്രഗ്നൻസി ഈ ടൈമിൽ, അതായത് ആമവാതത്തിനുള്ള ആ ഒരു മെഡിസിൻ നമ്മൾ എടുക്കുമ്പോൾ പരമാവധി പ്രഗ്നൻസി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അബോർഷൻ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറയുകയുണ്ടായി. അവരെ തെറ്റ് പറയാൻ പറ്റില്ല, കാരണം ചാൻസ് കൂടുതലായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് ഇത് അനുഭവിക്കുന്ന ദൈവമക്കൾക്ക് അറിയാൻ പറ്റും. നമ്മൾ അനുഭവിക്കുന്ന പെയിൻ, നമ്മൾ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, അതൊരിക്കലും മറ്റുള്ളവർക്ക് പറഞ്ഞറിയിക്കാൻ അല്ലെങ്കിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് പറ്റത്തില്ല. പുറമേ നോക്കുന്ന ആളുകൾക്ക് നമുക്കൊരു കുഴപ്പമില്ല എന്ന് തോന്നും. പക്ഷേ ഇതനുഭവിക്കുന്ന ദൈവമക്കൾക്കറിയാം അതിൻ്റെ തീവ്രത, വേദന, അത് ഭയങ്കരം തന്നെയാണ്. നമുക്ക് യാതൊന്നും ചെയ്യാനായിട്ട് തോന്നത്തില്ലാത്തൊരവസ്ഥയുണ്ട്, തളർന്നു പോകുന്നൊരവസ്ഥയുണ്ട്. വേദന ഒരു ദിവസം പോലും കുറയാതെ കഠിനമായിട്ടുള്ള ശാരീരികമായ വേദന നമ്മൾ അനുഭവിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കുട്ടിയെ ബാധിക്കും, അല്ലെങ്കിൽ അബോർഷൻ ഇങ്ങനെ ഉണ്ടാവാൻ, തുടരെ തുടരെ ഉണ്ടാവാനുള്ള സാധ്യത, പ്രഗ്നൻ്റ് ആവും പക്ഷെ അബോർഷൻ ഉണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ തമ്പുരാൻ്റെ വലിയ കൃപയിൽ ഞാൻ പ്രഗ്നൻ്റ് ആയതും അറിഞ്ഞില്ല. സത്യത്തിൽ എനിക്ക് എന്താ സംഭവിച്ചതെന്ന് ഇപ്പോഴും അറിയില്ല. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, ഞാൻ പറഞ്ഞില്ലേ, ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും ഞാൻ നോർമലാണ്. എനിക്ക് വേറെ ശാരീരിക ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ദൈവത്തെ മഹത്വപ്പെടുത്തി. ഞാനിപ്പോൾ പറയാൻ കാരണം, നമ്മുടെ ഇതുപോലെ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന അമ്മമാരും അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവരും പ്രസവിച്ച് കഴിഞ്ഞ അമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഉള്ളിലുള്ള വ്യാകുലതകളാണ് നമ്മളെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്നത്. എന്താകും എന്താകും എന്നോർത്തുള്ള ടെൻഷനാണ് നമ്മളെ ഒരുപാട് അസുഖത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ഒരു 90% നമ്മുടെ ആവലാതിയും വേവലാതിയും മാറ്റിവെച്ച് നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ വളരെ പോസിറ്റീവ് മൈൻഡോടെ കണ്ടു കഴിഞ്ഞാൽ അവിടെ എല്ലാം നല്ല പോസിറ്റീവായിട്ട് തന്നെ നടക്കുക തന്നെ ചെയ്യും. അതിപ്പോൾ എത്ര പ്രതിസന്ധികൾ വന്നാലും അതാണ് കർത്താവ് പറഞ്ഞത്, വിശ്വസിക്കുക എന്ന് പറഞ്ഞത്. നമ്മൾ വളരെയധികം വിശ്വാസത്തോടു കൂടി ആ ഒരു വിഷയത്തെ ഏറ്റെടുക്കുമ്പോൾ അവിടെ ദൈവം ഇടപെടുന്നത് നമുക്ക് കാണാം. ഇല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ലാസറിൻ്റെ ഭവനമാണ്. നമുക്കറിയാം, ലാസറിൻ്റെ ഭവനത്തിൽ ലാസർ മരിച്ച് ശരീരം അഴുകി തുടങ്ങിയപ്പോഴാണ് അല്ലേ, 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈശോ ചെല്ലുന്നത്. ആ സമയത്ത് മർത്ത കർത്താവിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു എന്ന്, അല്ലേ. അപ്പോൾ കർത്താവ് മർത്തയോട് നോക്കിയിട്ട് പറയുക, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് നിനക്കറിഞ്ഞുകൂടെ, ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതേ ചോദ്യമാണ് കർത്താവ് നമ്മളോടും ചോദിക്കുന്നത്. നീ വിശ്വസിക്കുന്നുണ്ടോ? നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി വരും. നീ വിശ്വസിക്കുന്നില്ലേ? തീർച്ചയായിട്ടും നിൻ്റെ ജീവിതത്തിൽ മഹത്വം ഉണ്ടാവില്ല, ദൈവം അത്ഭുതം പ്രവർത്തിക്കില്ല. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും അവിടെ ദൈവം പ്രവർത്തിക്കും, ദൈവം ഇടപെടും, എൻ്റെ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല എന്ന വലിയൊരു പ്രതീക്ഷയുണ്ടാവണം നമുക്ക്. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, ഞാൻ മക്കളില്ലാത്ത ഗർഭിണികളായിരിക്കുന്ന സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് ഞാൻ പറയുകയാണ്, ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ മൈൻഡിനെ, നമ്മുടെ മനസ്സിനെയൊക്കെ തളർത്തിക്കളയുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഈ ഒരു സമയത്ത് മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തൊരു വ്യക്തിയാണ് കേട്ടോ. കാരണം സിനിമ കാണാനോ അല്ലെങ്കിൽ സീരിയൽ കാണാനോ യൂട്യൂബ് എടുക്കാനോ ലോകത്തിൻ്റെ സുഖമോഹങ്ങളിൽ നോക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. അത്തരം ചിന്തകളെ അപ്പാടെ മാറ്റി മറിച്ച്, അതായത് വേണ്ട എന്ന് പരിശുദ്ധ വേണ്ട എന്ന് വെപ്പിച്ചു എന്നെ. കാരണം നമ്മുടെ മൈൻഡ് മാറും. അതുമാത്രമല്ല, നമുക്ക് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആവശ്യമില്ലാത്ത ഇഷ്യൂസ് ഉണ്ടാകും, നമ്മളായിട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റ വാക്കിൽ ഞാൻ പ്രതിജ്ഞ ചെയ്തു, മേലിൽ ഒരിക്കൽ പോലും അമ്മയെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള യാതൊന്നും എൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവില്ല. എൻ്റെ കുഞ്ഞിനെ അമ്മ നോക്കിക്കൊള്ളണം, അമ്മ ഏറ്റെടുത്തു കൊള്ളണം. ഞാൻ അതിനകത്ത് എനിക്കൊരവകാശവുമില്ല, പൂർണ്ണ അവകാശം അമ്മയ്ക്കാണ് എന്ന് പറഞ്ഞ് ഞാൻ അമ്മയ്ക്ക് സമർപ്പിച്ചൊരു വ്യക്തിയാണ്, ദൈവത്തിന് സമർപ്പിച്ചൊരാളാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ക്രിസ്മസ് നമുക്കറിയാം, ഉണ്ണി ഈശോ എങ്ങനെയാണ് ജനിച്ചത്, ഒരമ്മ എത്രത്തോളം ആ അമ്മയുടെ ഉള്ളിൽ, അമ്മ എത്രത്തോളം നല്ലതാണോ, അമ്മയുടെ സ്വഭാവങ്ങൾ, അമ്മയുടെ ചിന്തകൾ ഒക്കെ നല്ല, അതായത് പോസിറ്റീവ് തരുന്ന, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുന്ന ആ ഒരു വൈബായിരുന്നു പരിശുദ്ധ അമ്മയുടേത്. അതെല്ലാം ഈശോയ്ക്ക് കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആളെയാണ് ദൈവം തിരഞ്ഞെടുത്തത്. അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതേ ഓപ്പോസിറ്റ് ഒരാളായിരുന്നെങ്കിലോ, ദേഷ്യവും കോപവും വെറുപ്പും കുറ്റവും കുറവും ഒക്കെ പറയുന്ന ഒരാളായിരുന്നെങ്കിലോ, ഇതേപോലെ തന്നെയായിരിക്കും അവരുടെ കുഞ്ഞിനെ ഇത് ബാധിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സമയത്ത് അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കൂടുതലായിട്ടും നിങ്ങൾക്ക് ആവശ്യമാണ്. ഒരുപാട് റീൽസ് കണ്ടും മൊബൈൽ ഫോണിൽ കയറി ഒന്നും ചാറ്റ് ചെയ്തും ഒക്കെ സമയം കളയുന്ന സമയത്ത് നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുകയും ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുക. നമ്മുടെ കഴിവുകൾ ആ സമയത്ത് നമ്മൾ പടം വരയ്ക്കാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് നമ്മുടെ സമയത്തെ, ദൈവം തന്നിരിക്കുന്ന സമയത്തെ നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്. പരമാവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒഴിവാക്കുക. പ്രീതിയിലൂടെ നമ്മളെന്താണോ അത് തന്നെയാണ് നമ്മുടെ കുട്ടിയും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ക്രിസ്മസിന് ഉണ്ണീശോയെ പോലെ നല്ല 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 അനുസരണവും അച്ചടക്കമുള്ള കുഞ്ഞുങ്ങളെ ദൈവം മക്കളില്ലാത്ത ദമ്പതിമാർക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഒരുപാട് സ്നേഹത്തോടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഞാനിടുന്ന ഓരോ ഓഡിയോകളും നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.